ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടെ റബീഉൽ അവ്വൽ മാസത്തിലാണ്. എന്താ പ്രശ്നം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നതാണ് പ്രശ്നം. ഇവിടെയാണ് ഈ ഈമാൻ കിടക്കുന്നത്. എത്രത്തോളം താല്പര്യമുണ്ട് മറ്റുള്ളവരിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വ്യത്യസ്തമാകുന്നത് ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിലെ ഒന്നാമനാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യത്തിൽ. ഞാനൊരു സത്യങ്ങളോട് പറയാം, വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമാണ് കഴിയുക, ഒരിക്കലും ഉമ്മയാവാൻ കഴിയില്ല. ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, ഒരിക്കലും വാപ്പയാകാൻ കഴിയില്ല. ഒരു മനുഷ്യന് ഉമ്മയും വാപ്പയും ഒപ്പാകാൻ കഴിയെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഫാത്തിമ ബി വാപ്പാൻ എൻ്റെ ഉപ്പാന്നല്ല വിളിച്ചിരുന്നത്, യാ റസൂലല്ലാഹ് എന്നാ വിളിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു റസൂലുള്ളാഹ്. നബിയെ, നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ് ഒരേ സമയത്ത്. ഇമ്മിയും വാപ്പയും പാലം കടന്നതിന് ശേഷമാണ് നമ്മളെ തിരിഞ്ഞു നോക്കുക. മാതാപിതാക്കൾ മക്കളെയും മക്കൾ മാതാപിതാക്കളെയും പാലം കടന്നതിൻ്റെ ശേഷം അന്വേഷിക്കുള്ളൂ. പാലം കടക്കുന്നതിൻ്റെ മുമ്പ് തിരിഞ്ഞു നോക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ്. മഹ്ശർ ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലാണ്. മഹ്ശർ ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലാണ്. ഒരിക്കലൊരു സഹാബി വര്യൻ വന്ന് നബിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, മഹ്ശറയിൽ വെച്ച് നിങ്ങളെ കാണാൻ ഞാൻ എവിടെയാണ് തിരയേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, സഹാബ, മഹ്ശറയിൽ നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കാണാം. ആ സഹാബി ചോദിച്ചു, അള്ളാന്റെ റസൂലെ, അവിടെ കണ്ടില്ലെങ്കിൽ എവിടെ തിരയേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കണ മീസാൻ എന്ന തുലാസിന്റെ അടുത്തുനിന്ന് കാണാറുണ്ട്. അവിടെയും കണ്ടില്ലെങ്കിൽ എവിടെ നിന്നാ കാണുക ചോദിച്ചു. ഹൗദുൽ കൗസറി എന്ന വെള്ളം മുക്കി കൊടുക്കണ അവിടുന്ന് കാണാറുണ്ട്. അവിടെയും കണ്ടില്ലെങ്കിൽ എന്താ കാട്ടുക ചോദിച്ചു. അതിൽ പറഞ്ഞു, സിറാത്ത് പാലം കടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകൂലാറ്. അവസാനത്തെ മനുഷ്യൻ കടക്കുന്നത് വരെയും അല്ലാഹുമ്മ സല്ലിം സല്ലിം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ശഫാഅത്ത് പറഞ്ഞത്. ആത്മഹർഷം തുടികൊട്ടുന്ന നാളിൽ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെയാണ് നമ്മൾ ശഫാഅത്ത് പറഞ്ഞത്.
മഹ്ശറയിൽ നമ്മളെല്ലാവരും ഒന്നാണ്ട് ഹിസാബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആദം നബിനെ കാണാൻ പോകും അലൈഹിസ്സലാം. ആദം നബി അലൈഹി ഇസ്ലാമിനെ ചെന്ന് കണ്ടുകാണ്ട് വിവരമൊക്കെ പറയുമ്പോൾ മൂപ്പര് പറയും, കുട്ടികളെ എൻ്റെ കാര്യത്തിൽ തന്നെ വലിയ ബേജാറിലാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പൊയ്ക്കോളി അറിയും. അങ്ങനെ ഒരു തലക്കന്നിന് പോരും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസ നബി അലൈഹി ഇസ്ലാം, നൂഹ് നബി അലൈഹി ഇസ്ലാം എല്ലാവരെയും കണ്ട് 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 അവസാനം നബി തങ്ങളെടുത്തു വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊന്ന് പറയോ ഇവിടുന്ന് ഒന്ന് കഴിച്ചിലാൻ വേണ്ടിയിട്ട് എന്ന് പറയും. ഞാൻ പറഞ്ഞോളാം അറിയും. അർശിന്റെ താഴ്ഭാഗത്ത് പോയി സുജൂദിൽ വീഴും. അപ്പോൾ പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. അതായത് ഇപ്പം ഞമ്മക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് ആദം നബിൻ്റെ അടുത്ത് പോയാൽ നടക്കൂല. ആ പറയാൻ പോണേൽ ഇപ്പം നമ്മളെല്ലാവരും ഉണ്ടാവില്ല. നമുക്ക് ആദ്യം തന്നെ നബി തങ്ങളുടെ അടുത്തേക്ക് പോയാൽ പോരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ല, ഈ പറയാൻ പോണേൽ ഇപ്പം എന്തായാലും നമ്മളുണ്ടല്ലോ. നൂഹ് നബിൻ്റെ അടുത്ത് പോയാൽ മനസ്സിലാവും നടക്കൂല എന്ന് അറിയെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തും പോയാൽ മതിയല്ലോ. പിന്നെ എന്തിനാ നമ്മളെല്ലായിടത്തും പോയി വരുന്നത്? ഞാൻ വേറൊരു സംഭവം ഉണ്ട്. ചെന്നിട്ട് എന്താ പറയാ, നരകത്തിക്കായാലും വേണ്ടില്ല സ്വർഗത്തിക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. നരകത്തിക്കായാലും വേണ്ടിയില്ല എന്ന് ഞാൻ പറയില്ല, നിങ്ങളാരേലും പറയുന്നോ? നമ്മളെ മുമ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, എൻ്റെ മുമ്പിലില്ല കേട്ടോ, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. എവിടേക്ക് തന്നെ പോയേ പറ്റുള്ളൂ, സ്വർഗത്തേക്ക് തന്നെ പോയേ പറ്റുള്ളൂ. നരകത്തേക്കായാലും വേണ്ടിയില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളി, ഞാൻ പറയില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? നരകത്തേക്കുള്ളവർ പറയാൻ പോണ കൂട്ടത്തിലുണ്ട്. ഹബീബി, നിങ്ങളെ എന്തിനാണ് ശരിക്കും മഹ്ശർ? ശരിക്കും മഹ്ശർ എന്ന് പറഞ്ഞത് നമ്മളെ നന്മയും തിന്മയും കൂടിയും തൂക്കി കണക്കാക്കിയിട്ട് സ്വർഗത്തേക്കാൻ നരകത്തേക്കാൻ തീരുമാനിക്കാൻ അമ്പതിനായിരം കൊല്ലം വേണോ? ഹിസാബ് തുടങ്ങിയാൽ എന്നാ തീര? അമ്പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹിസാബ് തുടങ്ങുക. എന്നപ്പോ തീര? തുടങ്ങിയേക്കിന് തന്നെ തീരുട്ടോ. നമ്മൾ വിചാരിച്ച മാതിരി ആൽഫബറ്റിക് ഓർഡറിലൊന്നല്ല വിളിക്കുക. സെഡ് സൈനുദ്ദീനൊക്കെ ആണെങ്കിൽ പെട്ടു, അവസാനം വിളിക്കുള്ളൂ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അതാണ്ട് തുടങ്ങി കിട്ടാനേ പ്രയാസമുള്ളൂ. തുടങ്ങിയാൽ നമ്മളല്ലല്ലോ നടത്തുന്നത്, പടച്ചോനല്ലേ നടത്തുന്നത്. തുടങ്ങുമ്പോൾ തന്നെ അത് അവസാനിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും ഒപ്പം നോക്കി തീർക്കും. അതിങ്ങനെ കിതാബ് പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ എന്നപ്പോ പേര് വിളിച്ചാന്ന് ആലോചിച്ച് നിൽക്കൊന്നും വേണ്ടിയില്ല. ഇത് തുടങ്ങി കിട്ടണമെങ്കിൽ അമ്പതിനായിരം കൊല്ലം വേണം. എന്തിനാണ് അമ്പതിനായിരം കൊല്ലം? അമ്പതിനായിരം കൊല്ലം പൊരിവെയിലത്താണ് നിൽക്കുമ്പാണ്ട് പോയി നോക്കും എല്ലായിടത്തും. അങ്ങനെ പോയിട്ട് കറങ്ങിയിട്ട് അവസാനം നബി തങ്ങളെ അടുത്തിൽ എത്തുമ്പോൾ മനസ്സിലാവും മുഹമ്മദ് വിചാരിച്ചാലേ നടക്കുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്ന് മനസ്സിലാകുന്നോ അന്ന് ഹിസാബ് തുടങ്ങും.
എന്തിനാ മഹ്ശർ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് സമ്മതിപ്പിക്കാനാണ് മഹ്ശറ. അതാണ് സമ്മതിച്ച അപ്പ ഹിസാബാണ് തുടങ്ങും. തുടങ്ങിയേക്കിനാണ് കയ്യും ചെയ്യും. ഫരീഖും ഫിൽ ജന്നയും ഫരീഖും ഫിസ്സഈറും തീരുമാനാവും. അതാണ്ട് സമ്മതിക്കണമെങ്കിൽ അമ്പതിനായിരം കൊല്ലം പൊരിവെയിലത്ത് നിന്നിട്ട് വിയർപ്പിലാണ് മുങ്ങിത്താഴേണ്ടി വരും, അപ്പോഴേ സമ്മതിക്കുള്ളൂ. പിന്നെ ആദ്യം ഇവിടെ പോയി പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്. അവിടുന്ന് നടക്കുമ്പോൾ ചിലപ്പം തോന്നും ഇങ്ങോട്ട് വരണ്ടിരുന്നില്ല, അപ്പുറത്തൊന്ന് പറഞ്ഞു നോക്കിയാൽ മതിയായിരുന്നു എന്ന്. പോയാണ് വന്നാൽ പിന്നെ അത് പറയാണ്ടാവില്ലല്ലോ. അതിനാണ് പോയി വരുന്നത്. എല്ലായിടത്തും കറങ്ങിയിട്ടുണ്ട് വരണം. അവസാനം എത്തിയിട്ട് വേറൊരു വയ്യില്ല ഞങ്ങൾ വിചാരിച്ചാലേ മുഹമ്മദീയത്തിനെ സമ്മതിപ്പിക്കലാണ് മഹ്ശറയിൽ നടക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വേറൊരു സംഗതിയുണ്ട്. ഷഫാഅത്തിന് വേണ്ടി വിളിക്കും അല്ലാഹു തആല. എന്താ വിളിക്കുക? ഇർഫ റഅസക യാ മുഹമ്മദ് സൽ തുഅ്ത. മുഹമ്മദേ തല ഉയർത്തു, എന്താണ് ആവശ്യമെങ്കിൽ ചോദിച്ചോളൂ തരാമല്ലോ എന്നാണ്. മുഹമ്മദേ തല ഉയർത്തു എന്നാണ് വിളിക്കണത്. ഇർഫ റഅസക യാ മുഹമ്മദ് സൽ തുഅ്ത, മുഹമ്മദേ തല ഉയർത്തു, എന്ത് വേണമെങ്കിലും തരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല യാ മുഹമ്മദ് എന്ന് നബി തങ്ങളെ ഈ ഒരു പ്രാവശ്യമല്ലാതെ അതിനെ മുന്നില്ല ശേഷമില്ല വിളിക്കണേ. യാ മുഹമ്മദ് എന്ന് അള്ളാഹു ഒരിക്കലും നബി തങ്ങളെ വിളിച്ചിട്ടേയില്ല. എപ്പോ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകിൽ സ്ഥാനപ്പേര് വിളിക്കും, അല്ലെങ്കിൽ ഓമനപ്പേര് വിളിക്കും. യാ അയ്യുഹൻ നബിയ്യു എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹർ റസൂലു എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുസമ്മിലു എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിറു എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. ആകെ ഒരു വട്ടേ ഉള്ളൂ. ഈ വിളിയിലൊരു കാര്യമുണ്ട്, വിളിയിലൊരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയാണെങ്കിൽ പ്രഭാഷണ കലയിലെ അങ്ങനത്തെ ആള് ഇങ്ങനത്തെ ആള് എന്നൊക്കെ പറയാം, അല്ലാതെ അടിച്ചു വരുന്ന ആള് എന്ന് പറയാൻ പാടില്ലല്ലോ. അല്ല, വിളിയിലൊരു സംഗതിയില്ലേ, ഇതിന്റെ യോഗ്യത എന്താണ് എന്ന് വിളി തെളിയിക്കും. മനസ്സിലാവുണ്ടോന്നാവോ? വിളിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ മിഅ്റാജ് ഉണ്ടായാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ എങ്ങനെയാ പറഞ്ഞത്? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. കൊണ്ടുപോയതിന്റെ കാരണം എന്താന്ന് അതിലുണ്ട്. എന്താ കാരണം? അബ്ദിയത്താണ് കാരണം. മനസ്സിലാകണ്ടായിരിക്കും. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബി റസൂലിഹി എന്നല്ല, ബി നബിഹി എന്നല്ല, ബി മുഹമ്മദിൻ എന്നല്ല. പിന്നെ പറഞ്ഞത് എന്താണ്? ബി അബ്ദിഹി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൊണ്ടുപോയതിന്റെ കാരണം അബ്ദിയത്താകുന്നു. വിളി അങ്ങനെയാണ്. ഒരാളെ വിളിക്കുമ്പോൾ ആ വിഷയത്തോട് ചേർത്ത വിളിയാണ് വിളിക്കുക.
ഇങ്ങനെ എല്ലാ വിളികളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ആ വിഷയത്തോട് യോജിപ്പിച്ചുകൊണ്ട് വിളിക്കും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തിന് വിളിക്കുമ്പോ ഇർഫ റഅസക യാ മുഹമ്മദ്, മുഹമ്മദേ തല ഉയർത്തു എന്നാണ്. മുഹമ്മദീയത്താണ് ശഫാഅത്തിന്റെ കാരണം, അല്ലാതെ റിസാലത്തും നുബുവത്തും അല്ല. റിസാലത്തും നുബുവത്തും നാൽപ്പതിന് ശേഷമാണ്. അതിൻ്റെ നാൽപ്പത് കൊല്ലം മുമ്പ് മുഹമ്മദീയത്തുണ്ട്. നാൽപ്പത് വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ഒരാൾ പറഞ്ഞാൽ ഈ ദീനിന്റെ ഗേറ്റിന്റെ അപ്പുറത്തേക്കാണ് പോകുവാന്. അതാണ് ഇർഫ റഅസക യാ മുഹമ്മദ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം. മാത്രമല്ല, നുബുവത്തും റിസാലത്തും നമ്മളിലേക്ക് ബന്ധപ്പെടുന്നു. മുഹമ്മദീയത്ത് എല്ലാ പ്രവാചകന്മാരിലേക്കും ബന്ധമുണ്ട്, മുൻകാല ഉമ്മത്തികളിലേക്കും ബന്ധമുണ്ട് അതിന്. അതുകൊണ്ട് മുഹമ്മദീയത്തിനെയാണ് വിളിക്കുന്നത് ഇർഫ റഅസക യാ മുഹമ്മദ്. മുഹമ്മദിന്റെ ജന്മദിനാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. നുബുവത്ത് റിസാലത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ്. എന്തേ വേറുള്ളവരൊന്നും നബി ജന്മദിനം ആഘോഷിക്കണില്ല, മുഹമ്മദിന്റെ മാത്രം ആഘോഷിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദിനെയാണ് ശഫാഅത്തിൽ വിളിക്കണതേ. ഇർഫ റഅസക യാ മുഹമ്മദ്, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തു, സൽ തൊഴുത്ത, ആവശ്യം എന്താണെങ്കിൽ ചോദിച്ചോളി തരാമല്ലോ എന്ന്. നാൽപ്പത് വയസ്സിന് ശേഷം പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം ഹറാമാക്കാൻ പോകുന്ന ഒരു കാര്യവും നാൽപ്പതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. നാൽപ്പതിന് ശേഷം ഹറാമായേക്കാവുന്ന ഒരു കാര്യവും നാൽപ്പതിന് മുമ്പ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടില്ല എന്നതാണ് നബി തങ്ങളുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഖലിയായി സ്നേഹിച്ചാൽ പോരാ, ത്വബഇയായി തന്നെ സ്നേഹിക്കണം. സ്നേഹിക്കണ്ടെന്ന് വിചാരിച്ചാലും സ്നേഹിക്കാതിരിക്കാനായിട്ട് കഴിയണില്ല. അങ്ങനെ ഉണ്ടാവണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ ക്രയവിക്രയങ്ങളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് വരും.